ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഋഷിയുടെയും അൻസിബയുടെയും അമ്മയും സഹോദരന്മാരും വന്നിരുന്നു. വന്നപ്പോൾ വന്നപ്പോൾ എല്ലാവരുടെ അടുത്തും സായി കൃഷ്ണൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഓരോ കാര്യങ്ങൾക്കും വിഷയമുണ്ടാക്കും, ഇവിടെ ചെറിയ ചെറിയ വിഷയങ്ങളും വഴക്കുണ്ടാക്കും. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് മാത്രമാണ് ഒന്ന് സൈലന്റ് ആയിട്ട് എല്ലാവരും ഇരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം ഗെയിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സായി കൃഷ്ണൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ഞാനിവിടെ ഈ ഒരു സ്റ്റൂളിൽ ഒരു സ്റ്റൂളിന്റെ പുറത്തൊരു കാലെടുത്ത് വെച്ചല്ലോ, അത് വരെ വലിയ വിഷയമുണ്ടാക്കും. കാരണം ബാത്റൂമിൽ പോയിട്ട് ചെരുപ്പ് പോലും ഇടാതെ വന്ന് കാല് കൊണ്ടുവച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വഴക്കുണ്ടാക്കും എന്ന് പറഞ്ഞാണ് സായി കൃഷ്ണ തുടങ്ങുന്നത്. കാരണം സായി കൃഷ്ണ പറഞ്ഞു വരുന്നത് ജിന്റോയെ കുറിച്ചാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാ വള്ളികളും പിടിച്ച് വഴക്കുണ്ടാക്കുന്ന ഒരു വ്യക്തി ജിന്റോയാണെന്നും ജിന്റോ ആണെങ്കിൽ ചുമ്മാ കഥകൾ കെട്ടി മനഞ്ഞുണ്ടാക്കുന്ന ആളാണെന്നും എന്ന് തുടങ്ങി വന്ന വീട്ടുകാരോട് പോലും ജിന്റോയെ കുറിച്ച് ഇതാണ് പറയുന്നത്. അവിടെ എല്ലായിടത്തും പോയി മുക്കിനും മൂലയിലും പോയിരുന്ന് ഈ സായി കൃഷ്ണ പറയുന്ന കാര്യം ഇതാണ്. കാരണം ഏറ്റവും കൂടുതൽ കുശുമ്പും കുന്നായവും കൊണ്ട് നടക്കുന്ന വ്യക്തി തന്നെയാണ് പറയുന്നത് ജിന്റോ അങ്ങനെ പറയുന്നു, ജിന്റോ അങ്ങനെയാണ് വഴക്കുണ്ടാക്കുന്നത്. അതിനോട് ജാസ്മിൻ ജാസ്മിൻ ഇന്നലെ അവർ ഫുഡ് എടുത്ത് വെച്ച സമയത്ത് ഋഷിയുടെ സഹോദരനോട് ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ഇത് തിന്നു തീർക്കുമല്ലോ എന്ന് പറയുന്ന സമയം വരുമ്പോൾ ഞാൻ അങ്ങനൊന്നും തിന്നു തീർക്കാറില്ല, ജിന്റോയുടെ കണ്ണിപ്പെടാതിരുന്നാൽ മതി, ജിന്റോ തിന്നു തീർക്കുമെന്ന്. അവിടെ ഏറ്റവും കൂടുതൽ ഫുഡ് അടിച്ചു മാറ്റി തിന്നുന്ന ടീമുകളാണ് ഇവരൊക്കെ. ജാസ്മിന്റെ അടുത്തുള്ള ഫുഡ് എന്ന് എഴുതി കാണിച്ചാൽ മതി, ഉടനെ അത് അണ്ണാക്കിലാക്കും. അങ്ങനത്തെ ടീമാണ്. പക്ഷെ അവർ തിന്നിട്ട് പോലും ഒരു കഷ്ണം പോലും ജിന്റോയ്ക്ക് കൊടുക്കാൻ അവര് തയ്യാറാവത്തുമില്ല. ജിന്റോയ്ക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുമില്ല. ഇന്നലെ തന്നെ അൻസിബയുടെ വീട്ടുകാർ, അൻസിബയുടെ അമ്മ വന്നപ്പോൾ ഈ കല്ലുമ്മക്കായ കൊണ്ടുവന്നു. കല്ലുമ്മക്കായ കൊണ്ടുവന്ന് എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരും തിന്നു. എന്നാൽ ജിന്റോ കുളിക്കാൻ പോയേക്കുമായിരുന്നു. അവിടുന്ന് ജിന്റോ വന്ന സമയത്തും ജിന്റോയ്ക്ക് ആ പ്ലേറ്റിന്റെ അകത്ത് കുറച്ച് രണ്ട് പീസുകൾ വെച്ചു. അതും റസ്മിൻ ഞോണ്ടി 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 തിന്നതിന്റെ ബാക്കി. എന്നിട്ട് പോലും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഇതുപോലെ തന്നെ പലപ്പോഴും സംഭവിക്കുന്നത്, എല്ലാവരും പറയുന്നത് ജിന്റോ അവിടെ അങ്ങ് തിറ്റി തിന്ന് മറിക്കുവാണെന്നും ജിന്റോ അവിടെ ഏതാണ്ട് അങ്ങ് തിന്നുവാണെന്നും പിന്നെ പറയാ ഇവിടുത്തെ കഥകൾ അവിടെ പോയിട്ട് വലിയ കഥകൾ ഉണ്ടാക്കുകയാണെന്നും അങ്ങനെ തുടങ്ങി അങ്ങനെ കള്ളനാണെന്നും. ഏറ്റവും കൂടുതൽ കള്ളന്മാർ ആരാണ് അതിനകത്തുള്ളത്? അതിനകത്ത് ഈ സായിയും സിജോയും അതിൻ്റെ അകത്തുള്ള അപ്സരയും ഇവരെല്ലാം കള്ളന്മാരാ. അർജുനും ഇതൊക്കെ പെരും കള്ളനാ. കള്ളൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഒരു ഒരു സാധനം മോഷ്ടിച്ചു കൊണ്ട് തിന്നുക, മറ്റുള്ള മത്സരാർത്ഥികൾക്ക് കൂടെ കിട്ടേണ്ട സാധനങ്ങൾ അടിച്ചു മാറ്റി തിന്നുന്ന, ഇതിനൊക്കെയാണ് മോഷണം എന്ന് പറയുന്നത്. ജിന്റോ അങ്ങനെ എന്താ ചെയ്തേ? ആദ്യത്തെ എങ്ങാണ്ട് ഒരു ദിവസം ഒരു ചപ്പാത്തി എടുത്ത് പോക്കറ്റ് ഇട്ടു. വിശപ്പിന് വേണ്ടി ആ ഒരു സാധനം എടുത്തതിനെ ഇപ്പോഴും കള്ളൻ എന്ന് വിളിക്കുന്നു. എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ കള്ളന്മാര് അതിൻ്റെ അകത്ത് ഉള്ളത് മൊത്തം കള്ളന്മാര്. എന്നിട്ടാണ് വേറൊരുത്തനെ ഇങ്ങനെ ഈ കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്നത്. അതുപോലെ ജാസ്മിൻ പറഞ്ഞതുപോലെ എല്ലാം എടുത്തങ്ങ് തിന്നുമെന്ന്, എന്നിട്ട് അവർക്ക് ബുദ്ധിയില്ല. ജിന്റോയ്ക്കാണെങ്കിൽ ബുദ്ധിയില്ല എന്ന് വെച്ചാൽ അവിടെ ഉള്ളവർക്ക് നിങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിയാ, എല്ലാവരും വലിയ ബുദ്ധിയുള്ളവരാ. ഈ പറയുന്ന സായികൃഷ്ണൻ എന്ത് ബുദ്ധിയാ ഉള്ളേ? സായികൃഷ്ണൻ ഓരോ കാര്യങ്ങൾ പറയും, എല്ലാ വള്ളിയും ജിന്റോ പിടിച്ചെടുക്കും, എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വഴക്കുണ്ടാക്കുമെന്ന്. എവിടാ പഴയ കാര്യങ്ങൾ എടുത്ത് വഴക്കുണ്ടാക്കിയത്? ഇതൊന്നും മനസ്സിലാക്കാതെ ചുമ്മാ വരുന്നവരോടും അവിടെയുള്ള മത്സരാർത്ഥികളോടും ഇങ്ങനെ കള്ളം മാത്രം പറയാൻ വേണ്ടിയാണോ സായി നിങ്ങൾ ഈ കാറിൻ്റെ അകത്തു നിന്ന് വിട്ട് മറ്റുള്ളവരുടെ കുറ്റവും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നത്?
എന്ത് സ്വഭാവമാ സായി, ഇനിയെല്ലാം ഒന്ന് നന്നായിക്കൂടെ? എന്നിട്ട് വലിയ വാചൊടിക്കും, ഞാൻ സീക്രട്ട് ഏജന്റിൽ നിന്ന് ഞാൻ സായി കൃഷ്ണനായി എന്നൊക്കെ. എവിടായി? ഇത് തന്നെയാ നിങ്ങളുടെ സ്വഭാവം, പരദൂഷണവും കുത്തിത്തിരിപ്പും മാത്രം ഞങ്ങൾ കാണുന്നത്. ലൈവ് കാണുന്ന പ്രേക്ഷകർക്കൊക്കെ അത് തന്നെയാ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇത് മാറി എന്തെങ്കിലും ചിന്തിക്കുന്നവരുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അനുഭവം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.